ക്യാൻസർ വരുമോ അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് വരുമോ, ഇതൊക്കെയാണ് നമ്മുടെ ജീവിതത്തിലുള്ള ഒരു പേടികളുള്ളത്.
പണ്ട് മരിച്ചെന്ന് മാത്രം വാർത്ത കേട്ടാൽ മതി.
സമയമില്ല, ആർക്കും ഒന്നിനും സമയമില്ല എന്ന് പറയുള്ളൂ.
അതെ.
ആദ്യമായിട്ട് ഞാൻ പറയുന്നത് ജിമ്മിൽ പോണ വർക്കൗട്ട് ചെയ്യാൻ പോണ ആൾക്കാരൊക്കെ ജസ്റ്റ് ഇത് ഒന്ന് സിറ്റി ആൻഡ് ചെയ്തിട്ട് നിങ്ങൾ പോയി വർക്കൗട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് ഞാൻ പറയുന്നത്.
വേറെ എന്താണ് നമ്മുടെ ഓഡിയൻസിനോട് പറയാനുള്ളത്?
ലാബിൻ്റെ സൗകര്യങ്ങളെല്ലാവരും ഉപകാരപ്പെടുത്താൻ ഞാൻ പറയുന്നത്. കാരണം നമുക്ക് ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യാൻ എമൗണ്ടുകളുണ്ട്. നമ്മുടെ ശരീരം നോക്കാൻ ആർക്കും സമയമില്ല, ആർക്കും ഒന്നിനും സമയമില്ല എന്ന് പറയുള്ളൂ.
അതെ അതെ അതെ, ഞാനടക്കം അതിന്റെ ആളാണത്.
നമ്മുടെ കാര്യങ്ങൾ നോക്കാൻ ആർക്കും സൗകര്യമില്ല. ബട്ട് ഞാൻ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞ എല്ലാവരും ഹെൽത്ത് ചെക്കപ്സും അല്ലെങ്കിൽ പറഞ്ഞ ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒരു CT angio ചെയ്ത് നോക്കണം. നമുക്ക് എപ്പോഴും എല്ലാവർക്കും പേടി ക്യാൻസർ വരുമോ അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് വരുമോ, ഇതൊക്കെയാണ് നമ്മുടെ ജീവിതത്തിലുള്ള ഒരു പേടികളുള്ളത്. അതുകൊണ്ട് ഫാമിലി ഹിസ്റ്ററി ഭയങ്കര ഇമ്പോർട്ടൻസ്, ഇതിൽ വളരെ ഇമ്പോർട്ടൻസ്
യെസ്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഫാമിലി ഹിസ്റ്ററി. അപ്പോൾ ഫാമിലി ഹിസ്റ്ററിയിൽ ഇപ്പോൾ ഈ പറഞ്ഞ അറ്റാക്ക്, ക്യാൻസർ, ഈ അലർജിക് ഇഷ്യൂസ് കാര്യങ്ങൾ, അലർജിക്ക് പിന്നെ ഒരു ഇല്ല സമാധാനമില്ല, പ്രശ്നക്കാർക്ക് എന്നും പ്രശ്നം തന്നെയാണത്.
പ്രശ്നമാണ്. ഫാമിലി ഹിസ്റ്ററി ഡയബറ്റിക് വരുന്ന ആൾക്കാർക്കാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ കാൽഷ്യം ഡെപ്പോസിറ്റ് വന്ന ബ്ലോക്സ് ഉണ്ട്, അത് തീർച്ചയായിട്ടും ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
ഓക്കെ ഓക്കെ,
അപ്പോൾ അത് ഡയബറ്റിക് ഉള്ള ആൾക്കാരെ നോക്കുക, കൊളസ്ട്രോൾ ഉള്ള ആൾക്കാർ നോക്കുക. നമ്മൾ ആദ്യമായിട്ട് ഞാൻ പറയുന്നത് ജിമ്മിൽ പോണ വർക്കൗട്ട് ചെയ്യാൻ പോണ ആൾക്കാരൊക്കെ ജസ്റ്റ് ഇത് ഒന്ന് CT angio ചെയ്തിട്ട് നിങ്ങൾ പോയി വർക്കൗട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് ഞാൻ പറയുന്നത്. എന്ന് പറഞ്ഞാൽ പല ആൾക്കാരും നേരിട്ട് പോയിട്ട് ഫുൾ വർക്കൗട്ട് ചെയ്യും, കൊളാപ്സായി പോകുന്നു.
ആ യെസ്.
അപ്പോൾ ഇതൊരു സ്ക്രീനിങ് ചെയ്ത് നമുക്ക് പോവുകയാണെങ്കിൽ നമുക്ക് പേടിക്കേണ്ട, നമുക്കതനുസരിച്ചുള്ള എക്സസൈസും കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കും.
ഇതിന്റെ രസകരമായിട്ട് കാര്യം വെച്ചാലേ, നമ്മൾ ജിമ്മിന് വേണ്ടിയിട്ട് ജിമ്മിൽ പോകുമ്പോൾ അതിന്റെ പേഴ്സണൽ ട്രെയിനിങ്, ജിം ഫീസ്, പിന്നെ പ്രോട്ടീന്, മറ്റത് മറിച്ചതൊക്കെ മേടിച്ച് വലിയ രീതിയിൽ സ്പെൻഡ് ചെയ്യണവരാണ് സാധാരണ ജിമ്മിൽ ഇത് ചെയ്യണവർ. ജിമ്മിൽ ഭയങ്കരമായിട്ട് വർക്കൗട്ട് ചെയ്യണവർ. ഇപ്പം നിലവിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലി ഹിസ്റ്ററി, ഞാൻ ഡോക്ടർ ഒന്നല്ല ഇത് പറയാനായിട്ട്, പക്ഷെ എന്നിരുന്നാലും അനുഭവത്തിനെ വിളിച്ചെന്ന് പറയണ ഫാമിലി ഹിസ്റ്ററിയിൽ കാർഡിയാക് ഇഷ്യൂസ് ഉള്ളവർ, അപ്പം അച്ഛൻ വഴിക്കും അമ്മ വഴിക്കൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ ഒന്ന് ടെസ്റ്റ് ചെയ്തൊക്കെ. ഈ അടുത്തിടെ പോലും ജിമ്മിൽ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വീണ ആൾക്കാർ, ഇപ്പൊ പണ്ട് മരിച്ചെന്ന് മാത്രം വാർത്ത കേട്ടാൽ മതി, ഇപ്പൊ മരിച്ചു വീണതിന്റെ വീഡിയോയും കൂടി നമ്മൾ കാണുകയാണത്.